Hello guys and welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ കുളമാക്കാൻ വേണ്ടിയിട്ട് നാല് അതിഥികൾ കയറി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓ സോ ഞാൻ ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ ഞാൻ ഒരു മൂന്നാല് ദിവസം മുന്നേ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കണ്ണിൽ ഇളനീർ കുഴമ്പൊഴിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. സോ അതൊരു forty five to fifty five second video ആയതുകൊണ്ട് തന്നെ എനിക്കതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളും എന്താണെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. സോ ഇന്നത്തെ ടോപ്പിക് ഇളനീർ കുഴമ്പാണ്. സോ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. സോ നിങ്ങളുടെ അതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ please do subscribe my channel. അതിനുശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കമാൻ. നമ്മൾ എപ്പോഴും കെയർ ചെയ്യുന്നത് നമ്മുടെ ഫേസിനെയും അതുപോലെ തന്നെ സ്കിന്നിനെയും ഹെയറിനെയും ഒക്കെയാണ് അല്ലേ. അപ്പോൾ കണ്ണിന് കൊടുക്കുന്നില്ല എന്നല്ല, പുറമേ നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട് ഓരോ കാര്യങ്ങൾ. പക്ഷെ അകമേ കൊടുക്കുന്നത് ഭയങ്കര കുറവാണ്. സോ അകമേ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് തിങ് എന്ന് പറയുന്നത് ഈ ഇളനീർ കുഴമ്പ് തന്നെയാണ്. സോ അത് നമുക്ക് എന്താണെന്ന് നോക്കാം. സോ ബേസിക്കലി ഈ ഇളനീർ കുഴമ്പെന്ന് പറയുന്നത് തന്നെ സെമി സോളിഡ് ആയിട്ടുള്ളൊരു ആയുർവേദിക് കോമ്പോസിഷൻ ആണ്. അതായത് നമ്മുടെ കണ്ണിൽ വരുന്ന പല ടൈപ്പ് അസുഖങ്ങളെയും തടയാനൊരു കേപ്പബിലിറ്റി ഇതിനുണ്ട്. സോ ഞാൻ ദാ ഈ ഒരു ഇളനീർ കുഴമ്പാണ് മേടിച്ചത്. ഇത് വൈദ്യരത്നം ഔഷധശാലയുടെ ഒരു ഔട്ട്ലെറ്റ് എന്നാണ് മേടിച്ചത്. സോ ഈ ഒരു പ്രോഡക്റ്റ് ശാന്തിഗിരി എന്ന് പറയുന്നൊരു ആയുർവേദിക് ഇതിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. സോ ഇതാണ് ഞാൻ മേടിച്ചത്. സോ ഇതിൻ്റെ ഇവിടെ ഇതിൻ്റെ കോമ്പോസിഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഓരോന്ന് വായിക്കാൻ ഭയങ്കര മാരകമായിട്ടുള്ള പേരുകളാണ്. വായിച്ച കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. സോ അതിലുള്ള കോമ്പോസിഷൻ ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. എനിക്ക് അല്ലാണ്ട് വായിക്കാൻ ഞാൻ വളരെയധികം കഷ്ടപ്പെടും കഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഞാൻ വായിക്കാം. അപ്പോൾ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോസ് കോസിനിയം ഫെനാസ്ട്രേറ്റം എന്നുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതെന്ന് പറയുന്നത് മരമഞ്ഞൾ. നമ്മൾ വരമഞ്ഞൾ ആടിയെന്നൊരു പാട്ടുണ്ട്, പക്ഷേ അത് വരമഞ്ഞൾ, ഇത് മരമഞ്ഞളാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അടുത്ത് അടുത്ത പേരാണ് സൂപ്പർ കേട്ടോ, ഗ്ലൈസീറിഹിസ ഗ്ലാബ്ര. നല്ല പേര്. എന്താണ്? ഇരട്ടി മധുരം. ഇനി അടുത്ത് വരുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ടെർമിനാലിയ ഷെബൂല എന്ന് പറഞ്ഞാൽ കടുക്ക. കടുക്ക ഞാൻ കേട്ടിട്ടുണ്ട്. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് എംബ്ലിക്ക ഒഫിഷ്യനാലിസ്. എന്താണ്? നമ്മുടെ സ്വന്തം നെല്ലിക്ക.
അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ടെർമിനാലിയ ബെല്ലിറിക്ക എന്ന് വെച്ചാൽ താന്നി, താന്നി മരം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിൻ്റെ എന്തോ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അടുത്ത ഇതെന്ന് പറയുന്നത് സിനമോണം ക്യാംഫോറ, കർപ്പൂരം, അത്രേ ഉള്ളൂ. പിന്നെ റോക്ക് സോൾട്ട് ഉണ്ട് ഇതിൽ. പിന്നെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് കോപ്റ്റിസ് ടീറ്റ, അത് ഒരു പുതിയൊരു പേരാണ്. അത് മലയാളത്തിൽ മാമീര അല്ലെങ്കിൽ മാമീരം, മാമീരി എന്നൊക്കെയാണ് പറയുന്നത്. ഹോ, എന്തൊക്കെ പേരുകളാണല്ലേ. അടുത്ത പേര് കോക്കസ് ന്യൂസിഫറ, തേങ്ങാ വെള്ളം. അടുത്ത പിന്നെ തേൻ. സോ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു ചെറിയ പാക്കിൽ അടങ്ങിയിട്ടുള്ളത്. സോ അതിൽ എത്ര ഗ്രാംസ് ഒക്കെയാണ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് അവർ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. സോ ഞാൻ തുറന്ന് കാണിക്കാം. സോ ഇങ്ങനെയാണ് പാക്ക് വരുന്നത്. ഞാൻ ആ ഷോർട്ട് വീഡിയോയിലും ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഡാർക്ക് ബ്രൗൺ കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്, ഒരു ആ ഒരു കളറിലാണ് വരുന്നത്, സെമി സോളിഡ് ആയിട്ടുള്ളൊരു ഫോമിൽ. സോ ഇത് നമ്മുടെ കണ്ണിൽ ഒഴിക്കുമ്പോഴത്തേക്ക് ആദ്യം വരുന്ന അനുഭൂതി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ നീറ്റലാണ് മക്കളെ. ഒടുക്കത്തെ നീറ്റൽ എന്ന് പറഞ്ഞാൽ അയ്യോ ഇറങ്ങി ഓടാനൊക്കെ തോന്നും, അമ്മാതിരി നീറ്റലാണ്. അത് രണ്ട് കണ്ണിൽ ഒഴിക്കണമല്ലോ. ഓ ഒരു കണ്ണിൽ ഒഴിച്ച് ആ ഒരു പിരിപിരാന്ന് നിൽക്കുമ്പോഴായിരിക്കും അടുത്ത കണ്ണിലും കൂടെ നമ്മൾ ഒഴിക്കുന്നത്. സോ എന്തായാലും ഒഴിച്ചേ പറ്റൂ, ഒരു കണ്ണിൽ ഒഴിക്കുമ്പോൾ മറ്റേതിനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ, ഒഴിച്ചേ പറ്റുള്ളൂ. പക്ഷെ ഒരു അഞ്ച് മിനിറ്റത്തെ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതിന് ശേഷം കണ്ണിനകത്തുനിന്ന് എയർ കണ്ടീഷണറിൽ കാറ്റ് വരില്ല, അതേപോലൊരു ഫീലിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ വ്യാപിക്കുന്നത് പോലെ നമുക്ക് തോന്നും ഭയങ്കര. അതിനുശേഷം അടിപൊളിയാണ്, നമുക്ക് എന്തോ ഒരു കണ്ണിന് എന്തോ ഒരു ഫ്രഷ്നെസ് കിട്ടിയ പോലെ തോന്നും. അങ്ങനെയൊക്കെ ആണ് കാര്യങ്ങൾ. പിന്നെ അതിന് ശേഷം ഒരു പിന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ടിയർ ഡക്റ്റൊക്കെ ഉണ്ടല്ലോ, അവിടെ കണ്ണിലുണ്ടായിരുന്ന ഇമ്പ്യൂരിറ്റീസൊക്കെ വന്ന് അടിയുന്നത് നമുക്ക് കാണാം. അപ്പം നമുക്കത് ഉടനെ തന്നെ അത് റിമൂവ് ചെയ്യാം. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. സോ ഇതിനെ ബെനിഫിറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നമുക്ക് കണ്ണിന് നല്ലൊരു കൂളിംഗ് തരുന്ന ഒരു സംഭവമാണ്. മാത്രമല്ല കണ്ണിലുണ്ടാവുന്ന പല ടൈപ്പ് രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം കോർണിയൽ അൾസർ വരും, പിന്നെ കൺജക്ടിവിറ്റീസ്, കാട്രാക്റ്റ്, അങ്ങനെ കണ്ണിലുണ്ടാവുന്ന പഴുപ്പ് കാര്യങ്ങൾ, അങ്ങനെ കുറേ അസുഖങ്ങളെയൊക്കെ ഇത് തടയാനായിട്ട് വളരെയധികം നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ് ഈ ഇളനീർ കുഴമ്പെന്ന് പറയുന്നത്. ആക്ച്വലി ഇതൊരു ആൾ എന്നോട് റെക്കമെൻഡ് ചെയ്തതാണ്. അപ്പം എനിക്കറിയുന്നില്ല ഈ സംഭവം എന്താണെന്ന്. അപ്പോൾ ഞാൻ ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാം. അപ്പം ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ ചേച്ചി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ വീട്ടിലെല്ലാവർക്കും ചോദിച്ചപ്പോൾ വീട്ടിലെല്ലാവർക്കും അറിയാം. അതുപോലെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്തപ്പോൾ ഫ്രണ്ട്സിനും അറിയാം. അപ്പോൾ എനിക്ക് മാത്രമേ അറിയുന്നുണ്ടായിരുന്നില്ല ഇതെന്താണ് സംഭവമെന്ന്.
അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് മേടിച്ച് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കേ പറഞ്ഞവരോടെല്ലാം അവർ പറയുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്, ഇത് ട്രൈ ചെയ്യണം, കണ്ണിനൊക്കെ ഭയങ്കര ബെനിഫിറ്റ്സ് തരുന്നൊരു സംഭവമാണ്, അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അങ്ങനെ ട്രൈ ചെയ്തപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഞാനും ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒഴിച്ചൊരു അഞ്ച് മിനിറ്റത്തേക്ക് കണ്ണിന് ഭയങ്കരമായിട്ടുള്ള കാന്തലുണ്ടാവും. സോ അതിനപ്പുറത്തും നിങ്ങൾക്ക് ആ ഒരു ഇറിറ്റേഷൻ, ആ സോർട്ട് ഓഫ് കാന്തൽ നിങ്ങളുടെ കണ്ണിൽ ലാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാഷ് ചെയ്ത് കളയുക. അതിനപ്പുറം എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. കാരണം നമുക്ക് എല്ലാവരുടെയും ആ ഒരു എഫക്റ്റ് ഒരേപോലെ ആയിരിക്കില്ല. ചിലവർക്ക് ഭയങ്കര ഫലപ്രദമായിരിക്കും, ചിലവർക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ സംഭവിച്ചാലോ ആകും. സോ അങ്ങനെയുള്ളവർ നിങ്ങൾ ദയവായിട്ട് വാഷ് ചെയ്ത് കളയുക. മാത്രമല്ല ഇത് ഒഴിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് കണ്ണിൽ എന്തെങ്കിലും സോർട്ട് ഓഫ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ചൊറിച്ചിൽ എക്സിസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ഇത് യൂസ് ചെയ്യാണ്ടിരിക്കുക. കാരണം ഇതും കൂടെ ഒഴിച്ച് പിന്നെ നിങ്ങളുടെ ഇറിറ്റേഷൻ കൂട്ടരുത്. സോ അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. സോ ഇത് ഡെയിലി യൂസ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ഡെയിലി യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കാം, പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ആഴ്ചയിൽ ഒരു രണ്ട് തവണയൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും സോർട്ട് ഓഫ് നിങ്ങൾക്ക് കണ്ണിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും സോർട്ട് ഓഫ് ഇറിറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് ചെയ്യുക. എക്സിസ്റ്റിംഗ് ആയിട്ട് ഇറിറ്റേഷൻ ഉള്ളവർ ഒരിക്കലും ഇത് യൂസ് ചെയ്യരുത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയാൽ please do like and comment. Also നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഇത് ഷെയർ ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ ഇനി ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ ആൻഡ് ബൈ.